ഞാൻ ഷെറിൻ, poyyara sree vishnumaya madam, Amala, Thrissur. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വിഷ്ണുമായ മഠങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ പലതരത്തിലുള്ള നെഗറ്റീവ് ന്യൂസുകളൊക്കെയും നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് കോളുകൾ പല സ്ഥലത്ത് നിന്ന് വിളിക്കുന്നുമുണ്ട്. അത് ചിലപ്പോൾ ഞാൻ ഈ മദ്യപാനത്തെക്കുറിച്ചും അതുപോലെ തന്നെ പരസ്ത്രീ ബന്ധം ഒഴിവാക്കണം, വിഷ്ണുമായ സ്വാമിയെ പൂജിക്കേണ്ട രീതികളെക്കുറിച്ചൊക്കെ ഒരുപാട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരിക്കാം. എന്നോട് പലരും പല രീതികളിലുള്ള കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൽ വിഷ്ണുമായ മഠങ്ങൾ ചാത്തനെ പ്രാർത്ഥിച്ചത് കൊണ്ടാണോ ഇവർക്ക് പ്രശ്നങ്ങൾ വന്നേ എന്നുള്ള രീതിയിൽ ചോദ്യങ്ങൾ വന്നപ്പോഴാണ് ഞാനും അതിനെക്കുറിച്ച് വളരെ സീരിയസ് ആയി ചിന്തിച്ചത്. ശരിക്കും ചാത്തൻ എന്ത് തെറ്റാണ് ഇവിടെ ചെയ്തത്? വിഷ്ണുമായ മഠങ്ങളിൽ ഓരോ വ്യക്തിയും ഓരോ ഉപാസകരും അവർ സ്വാമിയെ പ്രചരിപ്പിക്കുകയും സ്വാമിയെ കൃത്യമായി കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. പണം പെട്ടെന്ന് തന്നെ ലഭിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരുമുണ്ട്. ഇല്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇതൊക്കെയും പ്രോബ്ലമായി വരുന്നത് ചാത്തൻ മോശമായിട്ട് മാറും. അതുകൊണ്ടാണ്. പണം സമ്പാദിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ പല കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടോ പ്രശ്നം ഉണ്ടായിട്ടല്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാതും ശരിയാണ് എന്നുള്ള രീതികളിലേക്ക് ആൾക്കാർ ചിന്തിക്കുകയും നമുക്കെന്തെങ്കിലും ഒരു സാമ്പത്തിക രീതികൾ അഭിവൃദ്ധി കിട്ടാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിനെ ആൾക്കാർ നോക്കിക്കാണുന്നത് നമ്മളായിട്ടല്ല, അത് അവിടുത്തെ വിഷ്ണുമായ സ്വാമിയെയും ചാത്തന്മാരെയും ആണ് നോക്കിക്കാണുന്നത്. അപ്പൊ ഇത്രയും ശക്തിയുള്ള വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരൊക്കെ ഉണ്ടായിട്ടും നമ്മൾക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി എന്നുള്ളത് ആൾക്കാർ ചിന്തിക്കും. അത് കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത്രയും വലിയൊരു ശക്തി അവിടെ ഉള്ളപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്ത് തന്നെ സംഭവിച്ചാലും ആ ശക്തി വിചാരിച്ചാൽ അത് തടസ്സപ്പെടുത്തിക്കൂടെ, അത് ഇല്ലായ്മ ചെയ്തുകൂടെ, അല്ലെങ്കിൽ അവരെക്കുറിച്ച് പറയുന്ന പല കാര്യങ്ങളെയും ഇല്ലായ്മ ചെയ്തുകൂടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അത് സത്യമായൊരു കാര്യമാണ്. പക്ഷെ അങ്ങനെ ചോദിക്കുമ്പോൾ അതിന് കൃത്യമായൊരു മറുപടി എന്ന് എനിക്ക് തോന്നുന്ന ഒരു കാര്യം, നമ്മൾ വിഷ്ണുമായ സ്വാമിയെ കൊണ്ട് നടക്കുമ്പോൾ നല്ല രീതിയിൽ കൊണ്ട് നടക്കണം. ശരിക്കും അതിന് ഞാനൊരു എക്സാമ്പിളായിട്ട് പറയുന്നത്, ഇപ്പൊ ബ്രാഹ്മിൻസ് അവര് പല ഉപാസകരുണ്ട്, പല ദൈവങ്ങളെയും ആരാധിക്കുകയും കൃത്യമായി കൊണ്ടു നടക്കുകയും ചെയ്യുന്ന കാര്യമാണ്. അത് ഒരു വളരെ നല്ല ഭംഗിയിൽ അവരത് കൊണ്ടു നടക്കുന്ന ഏറ്റവും ഉയർന്ന രീതിയിൽ ഏറ്റവും നല്ല രീതികളിൽ തന്നെ കൊണ്ടു നടക്കുന്നുണ്ട്. ഞാൻ ആ ഒരു കാറ്റഗറിയെ മാത്രം പറഞ്ഞതല്ല, നമ്മളും അതുപോലെ തന്നെയാണ്. അപ്പൊ നമ്മൾ ഓരോരുത്തരും അതിനെ ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടു നടക്കാനായിട്ട് ശ്രമിച്ചാൽ എല്ലാവരും ഒരേപോലെ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് എല്ലാവരും എത്തി എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ ഒരിക്കലും അതിൻ്റെ ഇടയിൽ അതിനൊരു കോമാളിയാക്കുക അല്ലെങ്കിൽ പെട്ടെന്നൊരു ശ്രദ്ധ കിട്ടുന്നൊരു കാര്യത്തിന് വേണ്ടി സത്യമായ കാര്യങ്ങളായാലും, ഇപ്പോൾ സ്വാമി വിഷ്ണുമായ സ്വാമി വരുമ്പോൾ നമ്മളൊരു തുള്ളൽ രൂപത്തിലേക്കും വരും. സ്വാമി പ്രത്യേക ലാംഗ്വേജിൽ സംസാരിക്കും, കൽപ്പനകളൊക്കെ ഉണ്ട്. അതൊക്കെ സത്യമായ കാര്യമാണ്. അതെല്ലാത്തിനെയും നല്ല രീതിയിലും നല്ല ഭംഗിയുള്ള രീതികളിലും ഭക്തരെടുത്ത് സ്വാമി അത് അനുഗ്രഹത്തിന് വരുന്നതാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി നമ്മൾ ചെയ്താൽ ഒരു ബ്ലെസ് ചെയ്യാൻ ഒരു ദൈവീക ശക്തി നമ്മളിലേക്ക് വരുന്നു, ആൾക്കാരെ ബ്ലെസ് ചെയ്യുന്നു എന്നുള്ളതാണ് അതിലൊരു കോൺസെപ്റ്റ്. അങ്ങനെ തന്നെ പോവുകയൊക്കെ ആണെങ്കിൽ ഏറ്റവും ശക്തമായ ഒരു ചൈതന്യത്തെ എല്ലാവർക്കും സത്യസന്ധമായി മനസ്സിലാവും. അപ്പോൾ സമ്പത്തും സമൃദ്ധിയും മനുഷ്യന്മാർക്ക് ഇതെല്ലാം വേണം. പക്ഷേ പ്രശ്നം ഉണ്ടാവുമ്പോൾ എന്താണ്, അത് വിഷ്ണുമായ സ്വാമിയുടെ പേരാണ് മോശമാവുന്നത്, അല്ലെങ്കിൽ ചാത്തനാണ് മോശപ്പെട്ട ഒരു ആളാവുന്നത്. ആ ആൾ ഉപാസിക്കുന്ന ആൾക്കാർക്ക് നാളെ നാശമുണ്ടാവും എന്ന് പറയാനാണ് ആൾക്കാർക്ക് താല്പര്യം. സത്യത്തിൽ ചാത്തനെ ഉപാസിച്ചത് കൊണ്ടോ ചാത്തനെ പ്രാർത്ഥിച്ചത് കൊണ്ടോ ചാത്തനെ കൊണ്ടു നടന്നുകൊണ്ടോ ഒരു കുഴപ്പമില്ല. നമ്മളത് കൃത്യമായി കൊണ്ടു നടക്കുക എന്ന് പറയുന്നത് നമ്മളുടെ സ്വഭാവം മാറരുത്. നമ്മൾ നമ്മളുടെ എന്തെങ്കിലും ഒരു ഉദ്ദേശത്തിന് വേണ്ടി ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അതിൻ്റെ പ്രശ്നം മുഴുവൻ കേൾക്കുന്നത് ചാത്തനാണ്. അപ്പൊ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഞാൻ വളരെ ഓപ്പണായിട്ട് എൻ്റെ ഫേസ്ബുക്ക് പേജിൽ, poyyara sree vishnumaya madam trust എന്നുള്ള പേജിൽ, അതുപോലെ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബിലും എല്ലാതും പറയുന്നുണ്ട്. അപ്പൊ ഇത് കൂടുതൽ പറയുന്നത് കൊണ്ടാണോ എന്നറിയില്ല, ആൾക്കാർ ഇപ്പോൾ റിപ്പോർട്ട് അടിച്ചുകൊണ്ട് ആ പേജ് തന്നെ ഇല്ലാണ്ടാക്കാൻ, ആ പേജിന്റെ പ്രചരിപ്പിക്കുക, ഇങ്ങനത്തെ ഒരു കാര്യം ആൾക്കാരെ ബോധ്യ ബോധ്യപ്പെടുത്താൻ പാടില്ല എന്നുള്ള ഉദ്ദേശം കൊണ്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ടതായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് ശരിയാണ് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ശരിയുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നാണെങ്കിൽ നല്ല രീതിയിൽ വിഷ്ണുമായ സ്വാമീനെ എല്ലാവരും പ്രാർത്ഥിക്കണം, എല്ലാവരും വിജയിക്കണം എന്ന് മാത്രമേ എനിക്കുള്ളൂ. നാളെ എന്തെങ്കിലും എനിക്കെന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ പോലും, എൻ്റെ തലമുറയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും അത് ചാത്തൻ്റെ കുഴപ്പമല്ല, അത് ഞങ്ങളോ അല്ലെങ്കിൽ ഞങ്ങൾ കൊണ്ടു നടക്കുന്ന ആൾക്കാരോ എന്തെങ്കിലും മോശപ്പെട്ട കാര്യം ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതാണ് സത്യം. അപ്പോൾ ചാത്തൻ അത്രയും നല്ലൊരു ദൈവമാണ്, അത്രയും നല്ലൊരു എനർജിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഒരു വിജയമുണ്ടാവട്ടെ. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, ഞാൻ ഇത്ര നാൾ ആരോടും പറഞ്ഞിരുന്നില്ല ഇതൊന്നും നിങ്ങൾ ഷെയർ ചെയ്യണമെന്നോ മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇനി മുതൽ അത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. കാരണം ഞാൻ പറയുന്ന കാര്യങ്ങൾ പലർക്കും ആവശ്യമുള്ളതായിട്ടുണ്ടാവും. അങ്ങനെ ആവശ്യമുള്ളതായിട്ട് തോന്നുന്ന നിങ്ങളിൽ വല്ലവരും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരും ഇന്ന് നിങ്ങളുടെ കൂടെ ഉണ്ടാവട്ടെ. ഒരു നല്ലൊരു ശക്തിയെ അതിനെ കൃത്യമായി മനസ്സിലാക്കി നിങ്ങൾക്കൊരു ജീവിത വിജയം ഉണ്ടാവട്ടെ. എല്ലാവർക്കും നല്ലൊരു വിജയമുണ്ടാവട്ടെ.